ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്ന ഒരു പഴയ വീട് റെനോവേറ്റ് ചെയ്തൊരു വീടാണ്. ആ, നല്ല ആംബിയൻസ് ആണ് കേട്ടോ. ഇവിടുത്തെ ആംബിയൻസ് സൂപ്പർ ആംബിയൻസ് ആണ്. ഇതാണ് വീട്. മുപ്പത് സെൻറ്റ് സ്ഥലത്തിലാണ് വീടുള്ളത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ. എങ്ങനെയുണ്ട്? സൂപ്പർ വ്യൂ അല്ലേ? അടിപൊളി വ്യൂ ആണ്. മുപ്പത് സെൻറ്റ് സ്ഥലത്തിൽ മാവ്, തേക്ക്, പുളി, അങ്ങനെ ഒരുപാട് മരങ്ങളുണ്ട്. അത്യാവശ്യം വലിയ മരങ്ങൾ. അതുപോലെ തന്നെ ഒരു ചെറിയൊരു കുളമുണ്ട്. പക്ഷെ ആ കുളം കെട്ടിയിട്ടൊന്നുമില്ല, ജസ്റ്റ് കുഴി ഇതായിട്ട് കിടക്കുന്നുണ്ട്, വെള്ളം നിറഞ്ഞ് കിടക്കുന്നുണ്ട്. അതിനെ കെട്ടി ഒന്ന് സെറ്റാക്കി സ്റ്റെപ്പൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി കുളമായിട്ട് യൂസ് ചെയ്യാനും പറ്റും. ഇതാ കാണുന്നതാണ് കുളം. ഓക്കെ, ഇപ്പം മഴയത്ത് അത്യാവശ്യം അതിൽ വെള്ളം കലങ്ങി മറിഞ്ഞ് കളിക്കുന്നുണ്ട്. അതിനൊന്ന് ലെവലാക്കി സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു സ്വിമ്മിംഗ് പൂളാക്കിയിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. ഓക്കെ, മരങ്ങളൊക്കെ അത്യാവശ്യം നല്ല വലിയ ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. തെങ്ങായാലും അതുപോലെ പുളിയായാലും തേക്കായാലും അത്യാവശ്യം വലിയ വലിയ മരങ്ങളൊക്കെ ചുറ്റുവട്ടമുണ്ട്. വീട്ടിൽ കുറച്ച് പോർഷൻ, ഫ്രണ്ടിലെ കുറച്ച് പോർഷൻ രണ്ട് ബെഡ്റൂമും എല്ലാം തന്നെ വന്നിട്ട് രണ്ട് മൂന്ന് ബെഡ്റൂമാണ്. അതെല്ലാം തന്നെ വന്നിട്ട് ഇതാണ് കോൺക്രീറ്റ് ചെയ്തതാണ്, ആർ സിയുടെ സൈഡിൽ തന്നെ വരുന്നത്. പിന്നെ ബാക്കിലേക്ക് കിച്ചണും അതുപോലത്തെ സ്റ്റോർ റൂമിൻ്റെ സ്പേസും പിന്നെ ഒരു കോമൺ ബാത്റൂമൊക്കെയാണ് വരുന്നത് ഈ ഓട് മേന സ്ഥലത്ത് ബാക്കിലേക്ക്. സോ ഇത്രയും പോർഷൻ ഈ ഈ വരുന്നതെല്ലാം കോൺക്രീറ്റഡ് ആണ്. ശരിക്കും നമുക്ക് അറിയാൻ പറ്റും ആർ സി ബിൽഡിംഗ് ആണ് ഫ്രണ്ടിലുള്ളത്, ബാക്കിലുള്ളത്. ഇതിൻ്റെ മുമ്പിലുള്ള വ്യൂ കണ്ടില്ലേ, അത് ലെവൽ. നമുക്ക് ടെറസിൻ്റെ മുകളിലൊക്കെ വന്ന് വൈകുന്നേരം വന്നിട്ട് അങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ ആ ഒരു വ്യൂവും അതന്നെ ഒരു വേറെ ലെവലായിരിക്കും. മൊത്തം പാടം, കൃഷി ചെയ്യുന്ന നെൽപ്പാടങ്ങളാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ റെയിൽവേ ലൈനാണ് കേട്ടോ. അതും നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് കുറച്ച് ദൂരത്തേക്കായിട്ട്. ഓക്കെ, ഇവിടെ നമുക്ക് ശരിക്കും ആ മരത്തിൻ്റെ കുളത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണമെങ്കിൽ നമുക്കൊരു സ്വിമ്മിംഗ് പൂളാക്കി സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല വൈബാക്കി. ഇനി ഈ ഒരു ഏരിയ പറളിയാണ്. പറളിയിൽ മെയിൻ കടവത്തുനിന്ന് ഇവിടേക്ക് വരാനുള്ള ദൂരം എന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലേ ഉള്ളൂ. റെയിൽവേ സ്റ്റേഷൻ ഇത് പോകുന്ന റൂട്ടിൽ തന്നെ റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്, പറളി റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. അതുപോലെ തന്നെ ഓലോ പാലക്കാട് പോകാനാണെങ്കിൽ നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് പാലക്കാട് എത്താം. അതുപോലെ തന്നെ പറളി സ്കൂൾ അടുത്താണ്, ബാബുജി സ്കൂൾ അടുത്താണ്. പള്ളികളായാലും അതുപോലെ അമ്പലങ്ങളായാലും എല്ലാം അടുത്ത് തന്നെ ഉണ്ട്. എല്ലാ സൗകര്യങ്ങളുള്ള അതുപോലെ കാമൻ പീസായിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു സൂപ്പർ ഏരിയയാണ്. നല്ല രീതിയിൽ ബൗണ്ടറിയൊക്കെ സെറ്റ് ചെയ്ത് വീടിനെ ഒന്നും കൂടി നമുക്കൊന്ന് റിനോവേറ്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി വൈബിൽ താമസിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ പ്ലേസ്. ഓക്കെ, ഇത് മൊത്തം കണ്ടില്ലേ, ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. ഇതിനോട് ചേർന്നിട്ട് ഇഷ്ടംപോലെ അത്യാവശ്യം നല്ല മരങ്ങളുണ്ട്. തേക്കുകളായാലും അങ്ങനെ. ഇതാണ് ഇതിനകത്തുള്ള കിണർ. ഇപ്പോൾ വെള്ളമൊന്ന് കലങ്ങിയിട്ടിരിക്കുകയാണ്. മഴ പെയ്തതിൻ്റെ ഇതിൽ പാടത്താണ്, അതുകൊണ്ട് തന്നെ കലങ്ങിയിട്ടുണ്ട്, നല്ല രീതിയിൽ കലങ്ങിയിട്ടുണ്ട്. നമുക്ക് ഫിൽറ്റർ വെച്ച് വെക്കുകയാണെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അതൊന്ന് മഴ കഴിയുമ്പോഴത്തേന് ക്ലിയർ ചെയ്യാം. ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ സെറ്റായിരിക്കും. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും അത്യാവശ്യം നല്ല കലങ്ങിയിട്ട് തന്നെയാണ് വെള്ളമുള്ളത്. ഓക്കെ, പാടത്തിൻ്റെ ഓരത്തുനിന്നുള്ളതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ സൈഡിൽ ഈ ഒരു കമ്പിവേലി വരയ്ക്കുകയാണ് ഇതിൻ്റെ സ്ഥലം. ബാക്കിൽ നമ്മൾ ആ കാണിച്ചു തന്നു അത്രയും പോർഷൻ ഉണ്ട്. മുപ്പത് സെൻറ്റാണ് ടോട്ടൽ ഉള്ളത്. ഈ ഒരു ഏരിയ ഈ ഭാഗത്ത് മാത്രമാണ് സ്പേസ് കുറവുള്ളൂ. ബാക്കി എല്ലാ ഏരിയയിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഫ്രണ്ടിൽ നിന്ന് ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ലെഫ്റ്റിലേക്ക് നോക്കിയാൽ ആ ഭാഗത്തു നിന്നാണ് ശരിക്ക് വഴി ഇങ്ങോട്ടേക്ക് വരുന്നത് എൻട്രൻസ്. ഇതിപ്പോൾ നമ്മൾ നേരെ പാടത്തിൻ്റെ അവിടെ കയറുന്നത്. പക്ഷേ മതിൽ കഴിഞ്ഞിട്ട് നമുക്ക് ആ ശരിക്ക് നെൽപ്പാടത്തിൻ്റെ അതുവരെയും ഇതിൻ്റെ പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ ഇവിടേക്ക് നമുക്ക് വെളിയിലോട്ടൊരു ഫ്ലാറ്റായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല വൈബായിട്ട് നമുക്കിവിടെ ഇങ്ങനെ വന്ന് ചെയറും സിറ്റിങ്ങൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇരിക്കാൻ പറ്റും. ഇതാണ് ഇതാണ് ഏരിയ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ തിരിച്ചുള്ള വ്യൂ ആണ് നമ്മൾ കാണിച്ചു തന്നപ്പോൾ. സോ നമുക്ക് വീടിൻ്റെ ഉൾവശമൊക്കെ നോക്കാം. സിറ്റ് ഔട്ട് അത്യാവശ്യം സ്പേ സ്പേസ് ഉള്ളതാണ്. ഹാൾ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഹാൾ തന്നെയാണ്. ഇതിനോട് ചേർന്നിട്ട് അവർ ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിൽ ടോട്ടൽ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ബെഡ്റൂം ഉണ്ട് കേട്ടോ. ഇത് അറ്റാച്ച്ഡ് അല്ല. ഓക്കെ, ഇതൊരു ബെഡ്റൂമാണ്. അതേപോലെ ഒരെണ്ണം മാത്രമാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൂ. ഇത് നമുക്ക് വേണമെങ്കിൽ ഡൈനിങ് ഹാളായിട്ട് സ്പേസ് ചെയ്യാൻ പറ്റും. ഈ ഒരു റൂമിന് വേണമെങ്കിൽ ചെറിയൊരു ബെഡ്റൂം സൈസിൽ കിടക്കുന്നുണ്ട്. ഷെൽഫും കാര്യങ്ങളൊക്കെ സെറ്റാണ്. സോ ഇനി ഇത് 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 അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു ബെഡ്റൂം വന്നിട്ട് ഫ്രണ്ടിലുള്ള മാസ്റ്റർ ബെഡ്റൂം ആണിത്. ഓക്കെ, ഇത് അറ്റാച്ച്ഡ് ആണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ബെഡ്റൂം മാത്രമാണ് ഇതിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം കോമൺ ഒരു ടോയ്ലറ്റാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് റെനോവേറ്റ് ചെയ്തപ്പോൾ എക്സ്ട്രാ എടുത്തതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. റെനോവേറ്റ് ചെയ്യുന്ന സമയത്ത് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ നമുക്ക് ഈ ബെഡ്റൂം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇതേപോലെ എല്ലാത്തിനും സ്പേസ് ഉണ്ട്. ഇവിടെ വന്നിട്ട് ടൈൽസ് എല്ലാം മൊസൈക്കാണ്. നമുക്ക് മാറ്റണമെങ്കിൽ മാറ്റാം, ടൈൽസ് കണക്ട് ചെയ്തെടുക്കാം. പഴയ മൊസൈക്ക് ടൈപ്പിലുള്ള മൊസൈക്ക് ടൈമിലുള്ള വീടാണ്. ഇതൊരു ബെഡ്റൂം വേറെ. ഇതും ഇതും അറ്റാച്ച്ഡ് അല്ല. ഓക്കെ, ഇവിടെയൊക്കെ നമുക്ക് അറ്റാച്ച്ഡ് ആക്കാനുള്ള സംവിധാനമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ടോട്ടൽ. നമുക്ക് ഏതെങ്കിലും ഒരു സൈഡ് കണക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ബാത്റൂം അറ്റാച്ച്ഡ് കൊടുക്കാനും സാധിക്കും. ഓക്കെ, വാഷ് ബേസിൻ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ളതെല്ലാം വന്നിട്ട് മേലെ ഓട് മേഞ്ഞ കാര്യം ഞാൻ പറഞ്ഞില്ല, അവിടെയാണ്. ഇപ്പോൾ ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് വെച്ചിട്ടുണ്ട്. ഇത് മേലെ ഷീറ്റാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇവിടെ അങ്ങോട്ടേക്ക് നോക്കിയാൽ നമുക്ക് തട്ടിട്ട ഒരു ഏരിയ ആണ്. മേലെ ഓടും ഇവിടെ തട്ടിട്ട ഒരു ഏരിയ ആണ്. തട്ട് മേലെ നമുക്ക് കാണുന്നുണ്ട്. സോ ഇതൊരു ചെറിയ, പണ്ടത്തെ ടൈമൊക്കെ ഇതൊക്കെ നമ്മുടെ ബെഡ്റൂം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അതൊരു സ്റ്റോർ റൂമായിട്ടാണ് അവർ യൂസ് ചെയ്യുന്നത്. പണ്ട് നമ്മൾ താമസിച്ച റൂമുകളൊക്കെ പറഞ്ഞാൽ അത്രയൊക്കെ തന്നെ ഒരു റൂമിന് സ്പേസ് ഉണ്ടാവുക. ഇതും തട്ടിട്ട റൂം തന്നെയാണ്. അത്യാവശ്യം കേടുപാടുകളൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ചുമരെല്ലാം അവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഭാഗത്തേക്കുള്ള ഡോറ് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. ഗ്യാസ് അടുപ്പും അതുപോലെ തന്നെ വിറകടുപ്പും എല്ലാം അവിടെ തന്നെയാണുള്ളത്. സോ നമുക്കിതിൻ്റെ മേലേക്ക് കയറാനുള്ള മരത്തിൻ്റെ ഒരു ഏണി അവിടെ വെച്ചിട്ടുണ്ട്. നമുക്കറിയാം അപ്പുറത്തെ സൈഡ് തട്ടുണ്ട്, അതുപോലെ ആ റൂമുകളിലും തട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് മേലെ കയറി അവിടെ സ്റ്റോറേജ് ചെയ്യാനോ എന്തെങ്കിലും കാര്യത്തിനോ ഈ ഒരു ഏണി യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ നമുക്കൊരു കൊട്ടത്തളം വെച്ചിട്ടുണ്ട് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകാനായിട്ട്. പിന്നെ ഇവിടെ ഒരു റൂമുണ്ട് വാഷിങ്ങിന്, അപ്പോൾ തിരുമ്പാനായിട്ടുള്ളൊരു ഏരിയ ഉണ്ട് വാഷിങ് ചെയ്യാനായിട്ടുള്ള. അതും പഴയ അതിനങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കിവിടെ ആ കിണറും ബാക്കിലേക്ക് നേരെ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. സ്റ്റാർട്ടിങ് തൊട്ടേ പറഞ്ഞത് ഒരു മുപ്പത് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി കിടക്കുന്നത്. മുപ്പത് സെൻറ്റ്, അത് നല്ല അടിപൊളി സൂപ്പർ വൈബുള്ള ഒരു ഏരിയ. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറയുന്ന റേറ്റ് നാൽപ്പത്തിനാല് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. Only forty four lakhs. ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ഉണ്ടാവും. ഡയറക്റ്റായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് ഓണറുമായിട്ട് തന്നെ ഡയറക്റ്റായിട്ട് ഇരുന്നിട്ട് നമുക്ക് സംസാരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൺഡ്രഡ് പെർസെൻറ്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങളിലേക്ക് ആ വീഡിയോ ആദ്യം തന്നെ എത്തുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
സ്പേസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഈ ഇതിലുള്ള എല്ലാം കംപ്ലീറ്റ് പറമ്പ് വേണമെങ്കിൽ കിടക്കാം.
നമ്മൾ അതിനുള്ള ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. ഇനി ഓണേഴ്സിന് അവരുടെ നമ്പർ തന്നെ ഇവിടെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും നമ്മളുമായിട്ട് സംസാരിക്കാൻ നമ്മൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ടാവും.
നല്ല സ്പേസ്.
Okay, thank you, thank you friends.